നമസ്കാരം. മഴ കൂടി വന്നതോടെ നമ്മുടെ റോഡുകളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് പറയാതെ തന്നെ പലർക്കും അറിയാലോ. വെള്ളക്കെട്ടും ട്രാഫിക്കും ഒക്കെ കാരണം തള്ളിയും ഇഴങ്ങുമൊക്കെയാണ് വാഹനങ്ങൾ ഓടിക്കുന്നത് പോലും. ഇങ്ങനെ ഇടവഴിയിലൂടെയെല്ലാം വളരെ ബുദ്ധിമുട്ടിയൊക്കെ വരുമ്പോൾ ആകെയുള്ള ആശ്വാസം ഹൈവേയിലോട്ട് ഇറങ്ങിയാൽ പിന്നെ അങ്ങോട്ട് ആ കളഞ്ഞ സമയം തിരിച്ചു പിടിക്കാൻ പറപ്പിച്ചു വിടാം എന്നായിരുന്നു. എന്നാൽ സംസ്ഥാനത്തെ മോട്ടോർ വാഹന വകുപ്പ് അതിനിപ്പോൾ ഒരു തടയിട്ടിരിക്കുകയാണ്. പുതിയ വിജ്ഞാപനം പ്രകാരം 8 സീറ്റർ പാസഞ്ചർ വാഹനങ്ങളുടെ പരിധി 100 കിലോമീറ്ററായി കുറച്ചിരിക്കുകയാണ്. നേരത്തെ അത് 110 ആയിരുന്നു. ഒൻപതോ അതിൽ കൂടുതലോ പേർ സഞ്ചരിക്കുന്ന വാഹനങ്ങളുടെ വേഗത 95-ൽ നിന്നും 90 ആക്കിയും കുറച്ചിട്ടുണ്ട്. National Highway Authority of India നിർമ്മിക്കുന്ന 6 വരികളുടെയും 4 വരികളുടെയും വേഗപരിധി 100 കിലോമീറ്റർ ആയിരുന്നു. വേഗപരിധിയിൽ മാറ്റങ്ങൾ വരുമ്പോൾ ബോർഡിൽ വാഹനങ്ങളുടെ വേഗപരിധി കാണിക്കുന്ന സൈൻ ബോർഡ് മാറ്റാൻ കേന്ദ്രം സമ്മതിക്കാത്തത് കൊണ്ടാണ് വേഗപരിധി കുറച്ചത് എന്നാണ് സംസ്ഥാനത്തെ മോട്ടോർ വാഹന വകുപ്പിന്റെ വിശദീകരണം. കഴിഞ്ഞ ജൂണിലായിരുന്നു ഇപ്പോൾ വേഗപരിധി കുറച്ച വാഹനങ്ങളുടെ എല്ലാം പരിധി പുതുക്കിയിരുന്നത്. അതുപോലെ തന്നെ ചരക്ക് വാഹനങ്ങൾക്കും ഇരുചക്ര മുച്ചക്ര വാഹനങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വാഹനങ്ങൾക്കും പഴയ വേഗപരിധി തന്നെയാണെന്നും അതിൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല എന്നും മോട്ടോർ വാഹന വകുപ്പ് അറിയിക്കുന്നുണ്ട്. ആദ്യം തന്നെ ചിന്തിക്കേണ്ടത് ക്യാമറകൾ മിഴി തുറന്നിരിക്കുകയാണ് എന്നതാണ്. 90 കിലോമീറ്റർ എന്ന വേഗപരിധി ഉള്ളത് കൊണ്ട് തന്നെ ഒരുപക്ഷെ നിങ്ങളുടെ വാഹനം 91 ആയാൽ പോലും വീട്ടിൽ നല്ലൊരു തുക ഫൈനായിട്ടെത്തും. അതുകൊണ്ട് സ്പീഡ് നോക്കി തന്നെ കൃത്യമായി വണ്ടി ഓടിക്കുക. അമിതാവേശം കാണിക്കരുത്. കയ്യിലെ പൈസ പോകുന്നത് അറിയില്ല. ഹൈവേകളിലൂടെ വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. പ്രധാനമായും ഹൈവേകളിലാണത്. വലതുവശത്തുള്ള റോഡാണ് ഏറ്റവും വേഗതയേറിയ റോഡ്. അതായത് വേഗത കൂട്ടി യാത്ര ചെയ്യാൻ വലതുവശം ചേർന്ന് പോകുക. അതായത് വേഗത്തിൽ വാഹനം ഓടിക്കുന്നവർ വലത് ട്രാക്കും അല്പം പതുക്കെ ഓടിക്കുന്നവർ ഇടത് ട്രാക്കുമാണ് എടുക്കേണ്ടത്. എന്നാൽ ഇത് പലരും പാലിക്കാത്തതാണ് പല അപകടങ്ങൾക്കും കാരണമാകുന്നത്. അതുവഴിയാണ് ഇത്തരം കർക്കശമായ നിയമങ്ങളിലേക്ക് MVDA അല്ലെങ്കിൽ അധികൃതരെ കൊണ്ടെത്തിക്കുന്നത്. മെല്ലെ പോകുന്നവർ വലതുവശം ചേർന്ന് പോകുമ്പോൾ വേഗത്തിൽ വരുന്ന വാഹനങ്ങളുമായി കൂട്ടിയടച്ചുള്ള അപകടമുണ്ടാകുന്നത് പതിവാണ്. ഇത്തരത്തിൽ റോഡ് ഭാഗങ്ങളിൽ നീല ബോർഡിൽ റെഡ് ക്രോസ് അടയാളമുണ്ടെങ്കിൽ അത് നോ സ്റ്റോപ്പ് കോഡാണ്. അതായത് ആ ഭാഗത്ത് പതുക്കെ വാഹനം ഓടിക്കരുത് എന്നത് ആണ്. അതുപോലെ തന്നെ നിർത്താൻ പാടില്ല, പാർക്ക് ചെയ്യരുതെന്നും അവർ പറയുന്നുണ്ട്. അവിടെ വാഹനം നിർത്തിയാൽ അപകടമുണ്ടാകാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. അതുമാത്രമല്ല, അവിടെ വാഹനം നിർത്തിയാൽ പിഴ ലഭിക്കും. ആ ഭാഗങ്ങളിൽ വാഹനം നല്ല വേഗത്തിലായിരിക്കും വരുന്നത്. പെട്ടെന്ന് നിങ്ങൾ വാഹനം നിർത്തിയാൽ പിന്നിൽ ഇടിക്കാൻ സാധ്യതയുണ്ടോ? കേന്ദ്ര ഹൈവേ അതോറിറ്റി നിയമങ്ങളും ചിഹ്നങ്ങളും മനസ്സിലാക്കി തരുന്നതിന് വലിയ പ്രാധാന്യം തന്നെ കൊടുക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് മൺസൂൺ കാലങ്ങളിൽ അപകടം കൂടുതലായിരിക്കും ഉണ്ടാവുക. അപകടങ്ങൾ പതിവായതിനാൽ തന്നെ അതീവ ജാഗ്രതയോടെ വേണം വാഹനങ്ങൾ ഓടിക്കാൻ.